ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുന്നംകുളം ചൊവ്വന്നൂർ സപ്ലൈകോ മാവേലി സ്റ്റോറിൽ കവർച്ചാ ശ്രമം. ഒരു ഷട്ടറിലെ രണ്ട് പൂട്ടുകളും തകർത്ത നിലയിലാണ്. മറ്റൊരു ഷട്ടറിലെ പൂട്ട് തകർക്കാൻ ശ്രമിച്ചെങ്കിലും തുറക്കാനായില്ല. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാനപാത ചൊവ്വന്നൂരിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ മാവേലി സ്റ്റോറിലാണ് കവർച്ചാ ശ്രമം നടന്നത്. ഇന്ന് രാവിലെ 9-ന് മാവേലി സ്റ്റോർ തുറക്കാനെത്തിയ ജീവനക്കാരാണ് കവർച്ചാ ശ്രമം അറിഞ്ഞത്. സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് പ്രാഥമിക വിവരം. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Circle Live News, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.